ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നിൽക്കണം കേട്ടോ. അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലും നോക്കിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വിശേഷമാണ്. ഇന്ന് രാവിലെ ആണെങ്കിൽ നമ്മൾ വോട്ടിടാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാനും ഉമ്മായും അനിയത്തിയും പാത്തും കൂടെ ഉണ്ട്. വാപ്പ നേരത്തെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ വാപ്പ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് ചെല്ലുന്നത് കേട്ടോ. ജംഗ്ഷനിൽ വാപ്പ കാത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പോയിട്ട് വോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും, നമുക്ക് ഒട്ടും നടന്നു പോകാനായിട്ട് പറ്റത്തില്ല. ഇവിടെ അടുത്ത് സ്കൂളിലാട്ടോ. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. രാവിലെ ഒരു പരിപാടി നമ്മൾ അടുക്കളയിൽ ചെയ്തിട്ടില്ലായിരുന്നു. വോട്ടിട്ടിട്ട് വന്നതിന് ശേഷം വേണം നമുക്ക് അടുക്കളയിലേക്ക് കയറിയിട്ട് നമ്മുടെ പരിപാടിയൊക്കെ അങ്ങോട്ട് ആരംഭിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ തിരക്ക് വളരെ കുറവായിരിക്കും എന്നൊക്കെയുള്ള ധാരണയിലാണ് പോയത്. പക്ഷേ തെറ്റിപ്പോയി.
ആ തന്നേക്ക്, ഞാൻ നിന്നെ പിടിക്കാം. നല്ല പിടിച്ചേക്കണേ. എന്നെ പിടിക്കണ്ട, ഞാൻ പിടിക്കാം.
ഏ ചെയ്യും. അവര് ഞാൻ അല്ല, വെയിലും കഴിഞ്ഞിട്ട് അങ്ങ് പോയില്ല.
നിന്റെ ആ.
ആ.
അങ്ങനെ ഞങ്ങൾ വോട്ടൊക്കെ ഇട്ടിട്ട് വീട്ടിലേക്ക് തിരികെ പോവാണ് കേട്ടോ. കുറേ സമയം അവിടെ ഇരുന്നു, നിൽക്കേണ്ടി വന്നു കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് തിരക്കൊക്കെ കുറവായിരിക്കുമല്ലോ, ആളുകളിങ്ങനെ വന്ന് തുടങ്ങത്തല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ വീഡിയോയിൽ കണ്ടല്ലോ അത്രയും ആളുകളുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കയറിയിട്ട് വോട്ടിട്ടിട്ട് ഇറങ്ങാനായിട്ട് പറ്റിയിട്ടാ. അപ്പോൾ അങ്ങനൊരു സംഭവം ഉള്ളത് കൊണ്ട് നമുക്ക് അപ്പോഴത്തന്നെ അങ്ങ് പോരാൻ പറ്റി. ഒരു പത്ത് ഇരുപത് മിനിറ്റ് മാത്രമേ അവിടെ നിൽക്കേണ്ടി വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ എനിക്ക് ഒന്ന് രണ്ട് ആവശ്യമായിട്ട് അക്ഷയയിലൊക്കെ പോകണമായിരുന്നു. പിന്നെ പോയി വന്നപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ചു. അപ്പോൾ വീഡിയോ പിന്നെ എടുത്തതും ഇല്ലായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ എടുത്ത്, രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ ബാക്കി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്തു. എന്തായാലും ആ സമയം കറക്റ്റ് സമയത്തിന് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നലെ നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു. അങ്ങനെ ഓട്ടൊക്കെ കഴിഞ്ഞിട്ട് ദേ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ തലേന്ന് ഒമനി റൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വൈറലായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ അങ്ങനെ ഉണ്ടാക്കുന്ന റെസിപ്പിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. വൈകുന്നേരം ഉണ്ടാക്കി വെച്ചതാണ്, പക്ഷേ ആരും കഴിച്ചില്ല. അത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാട്ടോ. പക്ഷേ സക്സസ്ഫുള്ളായി, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടി. പ്രത്യേകിച്ച് വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റുമായിരുന്നേ. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പാത്തും ഞാനും അനിയത്തിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് പിന്നെ മൈദ കഴിച്ചുകൂടാ, അതുകൊണ്ട് ഉമ്മ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അത് തലേന്ന് നമ്മളിങ്ങനെ ഓരോന്നൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചോറൊക്കെ അരച്ച് ഒഴിച്ച് മൈദമാവിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളമില്ലാതെ ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. നല്ല സൂപ്പറായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് പരീക്ഷണം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. വീഡിയോ എടുത്തിരുന്നെങ്കിൽ അത് ആ റെസിപ്പിയും കൂടെ ഇതിലേക്ക് ആഡാക്കായിരുന്നു. ഇൻഷാല്ലാ ഉടനെ തന്നെ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ ബീഫ് കറിയോ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും ഒരു നോൺ വെജ് വേണം കഴിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഗ്രീൻ പീസ് കറിയോ അങ്ങനെ എന്തെങ്കിലും മതിയായിരുന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ല, വെറുതെ ഇതുണ്ടാക്കി. ഇന്നലെ ആണെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞാൻ മീൻ കറിയുടെ കൂടെ കഴിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ അതൊന്നും എടുത്തിട്ട് ആവി കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശയ്ക്കുള്ള മാവ് അരച്ച് വെച്ചത് കൊണ്ട് വാപ്പാക്കും ഉമ്മാക്കും ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തുവിന് ദോശ വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചൂടാക്കിയിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അവൾക്ക് ചായയുടെ കൂടെ അതും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പാലും കൂടെ കൊണ്ടാട്ടോ വന്നത്, മേടിച്ചിട്ടാണ് വന്നത്. ഓട്ടിട്ടിട്ട് വന്നിട്ട് പാലും കൂടെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ ഇട്ടിട്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അരി അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരെ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി വന്നതാട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ തൂത്തപ്പോഴത്തേക്കും ബാക്കി അനിയത്തിയും കൂടെ തൂക്കാമെന്ന് പറഞ്ഞു. ഫ്രണ്ട് വശമെല്ലാം ഞാൻ തൂത്ത് വൃത്തിയാക്കിയിട്ടോ. ഇത് ബാക്ക് വശമാണ്, നമ്മൾ ഈ കളിയിലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ആട്ടുംകൂട് ആട്ടുംകൂടിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതവിടെ മൊത്തം മുടിഞ്ഞു വാരി കിടക്കുമായിരുന്നു. കുറേ ദിവസമായി നമ്മളിവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേ ചപ്പും ചവറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് തീയിടാനായിട്ട് പോവാണ് കേട്ടോ.
ഇവിടെ രണ്ട് കോഴിക്കൂട് ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ട് കോഴിക്കൂടിലും നിറച്ച് കോഴിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ പട്ടിശല്യം കാരണം കുറേയൊക്കെ കൊടുത്തു, ബാക്കി ഒക്കെ പട്ടി കൊണ്ടുപോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കോഴി ഉണ്ടായിരുന്നു, പത്തിരുപത്തഞ്ച് കോഴി ഉണ്ടായിരുന്നു. നല്ല കോഴിയായിരുന്നു കേട്ടോ, കരിങ്കോഴിയും ഒക്കെ ആയിട്ട് നല്ല ഇനം കോഴികളൊക്കെ ആയിരുന്നു. പക്ഷേ മുട്ടയൊക്കെ കിട്ടുകയും മുട്ടയൊക്കെ വിൽക്കുമായിരുന്നേ. പിന്നെ ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പട്ടിശല്യമായി കേട്ടോ. പിന്നെ നമ്മൾ ഈ കോഴി അഴിച്ച് വിട്ടിട്ടല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അപ്പുറം ഇപ്പുറം വീട്ടുകാർക്കൊക്കെ അതൊക്കെ ശല്യമായത് കാരണം തന്നെ പിന്നെ ഒന്നും വളർത്താൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ അതിനെയൊക്കെ കൊടുക്കുകയും ചെയ്തു. കുറേയൊക്കെ പട്ടിയും കൂടെ കൊണ്ടുപോയി കഴിച്ചു. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ മേടിക്കണം എന്ന് മനസ്സിലുണ്ട്, മുട്ടക്കോഴികളെ മേടിക്കണമെന്നൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് കോഴിയും ആടിനെയും ഒക്കെ വളർത്തി ശീലമുണ്ട്. അത് വളർത്താനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ മുൻപ് പശുവൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. ഇപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് നമ്മൾ അതിനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വളർത്തുമ്പോഴും നമ്മൾ അതിൻ്റേതായ ഇത് വേണമല്ലോ, അതിനും ചിലവിന് ഒക്കെ കൊടുക്കണം. അപ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ നമ്മൾ അതിനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് പാത്രങ്ങൾ ആ സമയത്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തി മുറ്റം തൂക്കുന്ന സമയത്ത് മൊബൈൽ അവിടെ കൊണ്ട് വെച്ചിട്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഞാൻ നേരെ വന്നിട്ട് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പാക്കറ്റ് മാഗി ഇരിപ്പുണ്ടായിരുന്നു, അത് പാത്തുവിന് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ബാക്കി കുറച്ചുണ്ടായിരുന്നു, അത് ഞാനും അനിയത്തിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഉച്ചക്കലെ കറി നമുക്ക് കുളയിലെ മീനാണ്, അത് കൊഴിയാളെന്ന് പറയത്തില്ല. അപ്പോൾ കൊഴിയാള മീൻ ഇരിപ്പുണ്ട്, അത് കറി വെക്കണം. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇത് നമ്മൾ അടമാങ്ങ അടമാങ്ങയ്ക്ക് വെച്ചിട്ടുള്ള മാങ്ങ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അച്ചാറിടുന്നുണ്ട്. പിന്നെ കുറച്ച് പൊടിച്ചമ്മന്തിയും കൂടെ നമ്മൾ പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഉള്ളൊരു വീഡിയോയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. വേറെ മറ്റ് പാചകങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ പാത്തുവിന് മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാരക്ക ഈ അടുത്ത സമയത്ത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ അനിയത്തിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ എന്നാണെങ്കിലും നല്ല രീതിയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നേ. മെനിങ്ങാന്ന് നമ്മൾ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കയ്പും ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഉപ്പൊന്നും പിടിക്കാഞ്ഞിട്ട് കറയൊക്കെ നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴത്തേക്കും അത് നന്നായിട്ട് അതിൻ്റെ ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടി കേട്ടോ. കാരക്ക പലർക്കും അറിയില്ല എന്നൊക്കെ മുൻപ് കാണിച്ചപ്പോഴത്തേക്കും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. കാരക്കയ്ക്ക് ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരക്ക കേട്ടോ. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഉപ്പിലിട്ടൊക്കെ വഴിയോരത്തും ചെറിയ പെട്ടിക്കടകളിലൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് കാരക്ക. അപ്പോൾ അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പഴങ്കഞ്ഞി കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലിട്ടിട്ടുള്ള മുളകുണ്ടല്ലോ, മുളകിൽ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് ആ മുളകും ചോറിനോടൊപ്പം എടുത്ത് കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മുളകൊക്കെ ഞാൻ കാലിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കാരക്ക മാത്രമേ കിടപ്പുള്ളൂ.
അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മി എടുക്കുകയാണ് കേട്ടോ, ചമ്മന്തി പൊടി ഉണ്ടാക്കി വെക്കാനായിട്ട്. ഉമ്മ കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട് ചമ്മന്തിപ്പൊടി പൊടിച്ച് വെക്കണം ചോറിനോടൊപ്പം കഴിക്കാനൊന്നും. ഉമ്മക്ക് മീൻ കറിയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ, എരിവൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ കഴിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് നമ്മൾ ആ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കുകയാണ്. ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ചെറിയൊരു ടിന്നിന് വേണ്ടിയിട്ടുണ്ടാക്കി വെക്കുന്നതേ ഉള്ളൂ. ഒരു തേങ്ങയുടെ ഒരു തേ ഒരു തേങ്ങ കേട്ടോ എടുത്ത് എടുത്തിരിക്കുന്നത്. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ തേങ്ങാപ്പാൽ വറ്റുന്നത് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പുളി ഇടാനുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. മുൻപ് ഒരു ദിവസം നമ്മൾ പൊടിച്ച് വെച്ചപ്പോഴത്തേക്ക് അതിലേക്ക് പൊട്ടുകടലയൊക്കെ ഉണ്ട് ഇട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊട്ടുകടലയോ ഇല്ലെങ്കിൽ നമുക്ക് ഉഴുന്നോ ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് പൊടിച്ച് വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇതൊന്നും ഇടുന്നില്ല കേട്ടോ. തേങ്ങയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി ഒന്ന് ഇങ്ങനെ പിച്ചി എടുക്കത്തില്ലേ, പിച്ചിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. വറ്റൽമുളക് ഇടാം കേട്ടോ. ഞാൻ മുളക് പൊടിയാണ് ഇട്ടത്. വറ്റൽമുളകിൻ്റെ എരിവ് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് ഞാൻ കുറച്ച് സാധാരണ മുളക് പൊടിയാട്ടോ, കാശ്മീരി ചില്ലിയൊന്നുമല്ല, സാധാരണ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഭയങ്കര എരിവാണ്, അതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് പിന്നെ ആ ഒരു തേങ്ങയുടെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു. കുറച്ച് തേങ്ങയുടെ ഇതാണ് കേട്ടോ എടുത്തത്. നമുക്കെപ്പോഴും തേങ്ങ വറുത്ത് ചമ്മന്തി അങ്ങനെ മൂപ്പിച്ചതിന് ശേഷം ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കണമെങ്കിൽ ആ തേങ്ങ കൊട്ടത്തേങ്ങ ഉണ്ടല്ലോ, വെള്ളം വറ്റിയ കൊട്ടത്തേങ്ങയാണെങ്കിലാണ് നല്ലത് കേട്ടോ. അതിന് ആ ഒരു തേങ്ങാപ്പാൽ പെട്ടെന്ന് പാലില്ലാത്ത തേങ്ങ വേണം, അല്ലെങ്കിൽ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം വേണം മൂപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഞാനതൊന്നും ചെയ്തില്ല. ഉമ്മ ഞാൻ ചെയ്തതിന് ശേഷമാണ് ഉമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത് ആ പാലൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഒന്ന് വറുത്തെടുത്താൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അടമാങ്ങ ഒന്ന് കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുതിർന്ന് വരണമല്ലോ നമ്മൾ അച്ചാറിടുന്ന സമയത്ത്. അപ്പോൾ ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമ്മൾ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ടുള്ള ആ തേങ്ങയൊക്കെ ആ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടിട്ട് അരച്ച് കഴിഞ്ഞാൽ ആ എണ്ണയൊക്കെ കിനിഞ്ഞിറങ്ങി വരും കേട്ടോ. അതുകൊണ്ട് ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ. പൊടി പൊടി പോലെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കുഴഞ്ഞത് മാതിരി ഇരിക്കും. അപ്പോൾ ഞാൻ ഒന്ന് പെട്ടെന്ന് തന്നെ പൊടി പൊടി മാതിരി ഇരിക്കുന്ന ടൈപ്പ് ആയപ്പോഴത്തേക്കും മിക്സി ഓഫ് ചെയ്തിട്ടാ. അപ്പോൾ അത് ഞാൻ കുപ്പിയിൽ ചൂടൊന്ന് ആറിയതിന് ശേഷം കുപ്പിയിൽ, ചെറിയൊരു കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പിയിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉമ്മച്ചിക്ക് കുറച്ച് മതിയല്ലോ. അങ്ങനെ ചമ്മന്തിപ്പൊടിയൊക്കെ റെഡിയാക്കി മാറ്റിയപ്പോൾ പിന്നെ അച്ചാറിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അച്ചാറിന് സാധാരണ നമ്മൾ പച്ചമാങ്ങ അച്ചാറിടുന്നത് പോലെ തന്നെയാണ് കേട്ടോ അടമാങ്ങയും അച്ചാറിടുന്നത്, ഉണക്കമാങ്ങയും അച്ചാറിടുന്നത്. അതിന് പ്രത്യേകിച്ച് മറ്റൊന്നും ചേർക്കുന്നതൊന്നുമില്ല. പിന്നെ വിനാഗിരി ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. വിനാഗിരി ഇരിപ്പില്ല, തീർന്നു പോയി. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ഒരുപാടൊന്നും ഇല്ലല്ലോ, കുറച്ച് ദിവസത്തേക്കേ കാണത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് വിനാഗിരി ഒഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം, ചീത്തയായി പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.